ഇസ്ലാമിക നിയമങ്ങൾ ഇന്ന് ആർക്ക് വേണം? കുവൈറ്റിലെ രാജകുമാരനാണ് മതം ഉപേക്ഷിച്ചത്. ഇന്തോനേഷ്യയിലെ രാജാവിന്റെ മൂന്നാമത്തെ പുത്രിയാണ് ഇസ്ലാം വലിച്ചെറിഞ്ഞ് സനാതന ധർമ്മം സ്വീകരിച്ചത്. ദുബൈ രാജാവിന്റെ മകൾ ഷെയ്ഖ മെഹ്റയാണ് അപ്പിക്കുപ്പായവും വേണ്ട ഒരു കുന്തവും വേണ്ട എല്ലാം വലിച്ചെറിഞ്ഞ് പുരുഷന്മാർക്ക് മാത്രം ചെയ്യാവുന്ന മുത്തലാഖ് എന്താ സ്ത്രീ ചെയ്താലെന്ന് ചോദിച്ചിട്ട് കെട്ടിയോനെയും വലിച്ചെറിഞ്ഞ് ഒറ്റയ്ക്ക് ദാ കുതിരപ്പുറത്ത് നടക്കുന്നു MBS. MBS സൗദിയില് ഫാഷൻ ഷോ കൊണ്ടുവന്ന് ഇപ്പൊ ദാ വലിയ 3 സ്റ്റുഡിയോയാണ് തുറക്കാൻ പോകുന്നത്. സിനിമാ തിയേറ്ററുകൾ തുറന്നു, സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ്, അപ്പിക്കുപ്പായം വലിച്ചെറിയാൻ പറഞ്ഞു. ഇറാനിലാണെങ്കിൽ കൊമേനിയുടെ ചിത്രവുമായിട്ട് അറബി കോളേജിലെയും അതുപോലെ പെൺകുട്ടികള് ഇസ്ലാമിക സ്ഥാപനങ്ങളിലെ പെൺകുട്ടികൾ, അത് ഇസ്ലാമിക് കൺട്രി ആയിട്ട് പോലും 100% ഇസ്ലാമിക് റെവല്യൂഷണറി രാജ്യമാണ് ഇറാൻ. എന്നിട്ട് അവിടെ സ്കൂളുകളില് കോളേജുകളില് എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പെൺകുട്ടികള് പൂർണ്ണ നഗ്നരായിട്ടാണ് സമരം ചെയ്ത് പ്രതിഷേധിക്കുന്നത് പൊതുനിരത്തിൽ. ഇനി ഇസ്ലാം എവിടാ? എല്ലാരും വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുക.
ആളുകളെ കൂട്ടമായിട്ട് കൊന്നുകളയുകയും ഈ ഹിജാബ് നിരോധിക്കണമെന്ന് പറഞ്ഞ് സമരമുഖത്തേക്കിറങ്ങിയ സ്ത്രീകളെയും പെൺകുട്ടികളെയും കൊന്നു കൊലവിളിക്കുകയും ചെയ്യുന്ന ഈ കൊമേനിയുടെ കൊച്ചുമകൾ ബിക്കിനിയിട്ട് ജട്ടിയും പ്രായും മാത്രമിട്ട്, അങ്ങനെ 2 പീസ് വസ്ത്രങ്ങൾ മാത്രമിട്ട് ന്യൂയോർക്കില് പബ്ബിലേക്ക് പോകുന്ന വീഡിയോയെ കുറിച്ച് കേരളത്തിൽ ആരെങ്കിലും സംസാരിച്ചോ? കേരളത്തിൽ ആരെങ്കിലും ഇത് കണ്ടോ? ആലോചിക്കുന്നില്ലല്ലോ. അതെ, ഇറാനിലെ പ്രതിഷേധമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇസ്ലാമിന് എന്തെങ്കിലും രൂപത്തിൽ പ്രഹരമേറ്റാൽ, ഇസ്ലാമിക നിയമത്തെ എന്തെങ്കിലും പ്രഹരമേൽപ്പിച്ചാൽ, ആ നിയമം പാലിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞാൽ, ആ നിയമത്തെ വിമർശിച്ചാൽ ഉടനെ തന്നെ വരും തന്തയ്ക്ക് വിളി. നമ്മുടെ നാട്ടിൽ ചോയ്സ് ആണ് അത്രേ, ചോയ്സ്. ഇടാൻ പറ്റുന്നത് മാത്രമല്ല ചോയ്സ്, ഊരാൻ പറ്റുന്നതും കൂടിയാണ് ചോയ്സ്. ഹിജാബ് ഇട്ടു, ശരി, അത് മാറ്റാനും വേണം ചോയ്സ്. ഇസ്ലാം മതത്തിലേക്ക് വരൽ ചോയ്സാണ്, തിരിച്ചു പോകാനും ചോയ്സ് വേണ്ടേ? കമലാ സുരയ്യയ്ക്ക് കിട്ടാതെ പോയ നിയമം, കമലാ സുരയ്യയ്ക്ക് കിട്ടാതെ പോയ സ്വാതന്ത്ര്യം. അതാ ഞാൻ പറഞ്ഞത്, ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. കുരുക്കൾ പൊട്ടുമെന്നൊക്കെ എനിക്കറിയാം, കുറെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് കുരു പൊട്ടിക്കാൻ പറ്റണം. ശരി, എനിക്ക് പണി തരാനാണ് ഇത് ഇവര് വന്നിരിക്കുന്നത്. ശരി, പണിയില്ലാത്ത ആളുകൾക്കൊക്കെ നിങ്ങൾ പണി കൊടുക്ക. ഞാൻ പറയണത് കള്ളാണോ സത്യമാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ തലച്ചോറുള്ള ആളുകൾ ഇതിനകത്ത് കുറച്ച് പേരെങ്കിലും ഉണ്ട്. അവര് വീഡിയോ കാണുന്നുണ്ട്. അതുവരെ. ഓ സുഹൈൽ എന്താണാ? ആ നിന്റെ ഉമ്മാടെ സാധനം എന്നോട് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമുണ്ടോടാ? അത് നീ പോയി നോക്കണം. എല്ലാ ദിവസവും നീ ആയിരിക്കും കാണുന്നത്. അതുകൊണ്ട് എനിക്കതിനെ സംബന്ധിച്ച് അറിയില്ല കേട്ടോ. വാപ്പായോട് ചോദിക്കാം, അല്ലെങ്കിൽ വാപ്പ നിനക്ക് അനുവദിച്ച് തന്നിട്ടുണ്ടാകും. അല്ലെങ്കിൽ തന്നെ കുഴപ്പമൊന്നുമില്ലടാ, വാപ്പായും മോനും ഒരുമിച്ചിപ്പോ ഉമ്മായെ ഉപയോഗിക്കുന്നത് കൊണ്ട് നിനക്കിപ്പോ എന്താണ് പ്രശ്നം? ഉം ഷാഡ ഷാദ, ആഹാ, നീ എല്ലാവരെയും അടിക്കുന്ന ആളാ, അടിപ്പിക്കുന്ന ആളാ ഷാദ നീ? ആ കൊള്ളാലോ, അടിപൊളിയാണ് കേട്ടാ. ശരി, നടക്കട്ടെ. ആ ബഷീർ KP, അതെ അതെ, താജിക്കിസ്ഥാൻ ഈ അപ്പിക്കുപ്പായം എടുത്ത് വലിച്ചെറിഞ്ഞു പോടാ പുല്ലേന്ന് പറഞ്ഞു. അയ്യോ നീ പുഴുത്ത് ചാവാനാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഫാത്തിമ സന ചോദിക്കുക. നീ മര്യാദയ്ക്ക് മരിക്കുമെന്ന് വല്ല ഉറപ്പുണ്ടോടി നിനക്ക്? എന്തേ നിന്റെ ശരീരം പുഴുക്കത്തില്ലേ? എന്റെ ശരീരത്തും നിന്റെ ശരീരവും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? എന്റേത് പുഴുക്കുമെങ്കിൽ നിന്റേതും പുഴുക്കും, സംശയമൊന്നുമില്ല. ഇപ്പോ കാക്കാമാരുടെ ഊഴം കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ ഇവളുമാരാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഇവളുമാരിപ്പോ അയ്യോ ഷാൻ ടോം ഇപ്പൊ റേറ്റ് കുറവാണോന്ന് ഉമ്മയോട് പോയി ചോദിക്കുക. നീ മുസ്ലിം ആണെന്ന് എനിക്കറിയാം. ആ അക്ഷരത്തെറ്റ് കണ്ടാൽ തന്നെ അറിയാം. അതുകൊണ്ട് ഉമ്മായോട് ചോദിക്കും, ഇപ്പൊ റേറ്റ് എത്രയാണ്, പഴയ റേറ്റ് തന്നെയാണോ അതോ കൂട്ടാനെങ്ങാനും വാപ്പായും ഉമ്മായും കൂടി ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ജസീൽ ജാസിൽ എത്ര കിട്ടുന്നുണ്ടെന്ന് മൂട് താങ്ങുന്നതിന്? ഉമ്മ എല്ലാവരുടെയും മൂട് താങ്ങിക്കൊണ്ടാടാ ഇരിക്കുന്നത് നിന്റെ. ഉമ്മ ആ മൂട് താങ്ങി കിട്ടുന്നതും കൊണ്ടാണോ നീ ജീവിക്കുന്നത്? നീ നക്കുന്നത് അങ്ങനെയാണോടാ? ഓരോന്നിങ്ങും വരും വീട്ടിലിരിക്കുന്ന തന്തയും തള്ളയും പറയിപ്പിക്കാനായിട്ട്, ലെവലില്ലാത്ത ഓരോന്ന്. അമ്മൂസ് നിനക്കില്ല അല്ലേ? ശരിയെന്ന്. നിഹാൽ പോയി മലയാളം പഠിച്ചിട്ട് വേടാ, അക്ഷരത്തെറ്റില്ലാതെ മലയാള ഭാഷയെ ഇങ്ങനെ വ്യഭിചരിക്കാതെ തെണ്ടി. അയ്യോ വിങ്സ് ഓഫ് നോളജ് തട്ടം ഇട്ടൂടെന്ന്. ആഹാ, ഇട്ടിട്ടില്ലെങ്കിൽ നീ എല്ലാരെയും തട്ടം ഇടിക്കാൻ നിൽക്കണ്ട കേട്ടാ. നീ നിന്റെ വീട്ടിലുള്ളവരെ തട്ടം ഇടിച്ചാ മതി.
സുഖാണ് വിഷ്ണു, സുഖാണ് സുഖാണ്. നീയാണോ മറ്റുള്ളവരെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആള്? ഉപദേശിക്കാനെന്നായിരിക്കും. അൻസാറെ, ഇപ്പൊ മലയാളം അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് പഠിച്ചിട്ട് വാ. ഉപദേശിക്കാനെന്നാണോ അതോ ഉപേക്ഷിക്കാനെന്നാണോ? എന്തു നീ എഴുതുന്നത്? മാതൃഭാഷ പോലും മര്യാദയ്ക്ക് അക്ഷരത്തെറ്റില്ലാതെ എഴുതാനും വായിക്കാനും അറിയാത്ത നിന്നെയൊക്കെ, നിനക്കൊക്കെ മറുപടി പറയുന്ന ഞാനല്ലേ മണ്ടത്തി. ഇവിടെ ഇറാൻ നമുക്കറിയാം, ക്രൂരന്മാരായ മതപോലീസുകാരാണ് ഓരോരുത്തരുടെയും പുറകെ നടക്കുന്നത്. ഇവരെ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, സദാചാര പോലീസ് ഉണ്ട്. ഇവരോരോ സ്ത്രീയുടെയും പുറകെ നടക്കും. ഹിജാബ് ധരിക്കുന്നുണ്ടോ പെൺകുട്ടികള്? ഉണ്ടോ? അവരെ ഹിജാബിന്റെ ഏതെങ്കിലും ഒരു കോണോ മുക്കോ മൂലയോ മാറിയെന്ന് കണ്ടാൽ അവിടെ ഇട്ട് പെൺകുട്ടികളെയും സ്ത്രീകളെയും ഇവര് മർദ്ദിക്കുവാണ്. അത്തരം ഒരുപാട് വീഡിയോകൾ ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. എന്നിട്ട് അവരെ റോഡിലിട്ട് വലിച്ചിഴയ്ക്കുക, നിർബന്ധിച്ച് ഇടിയും അടിയും കൊടുത്ത് വണ്ടിക്കകത്ത് കയറ്റുക. അതായത് ഒരു രാജ്യം ഇസ്ലാമിക ഭരണം നിലവിൽ വന്നാൽ അവരെങ്ങനെയായിരിക്കും ആ രാജ്യത്ത് ആ നിയമം കൊണ്ടുപോകുന്നത് എന്നതിന്റെ നേർചിത്രമാണ് ഒന്ന് അഫ്ഗാനിസ്ഥാനിൽ താലിബാനികൾ ചെയ്യുന്നത്, രണ്ട് ഇറാനിൽ കൊമേനി സർക്കാർ പ്രാവർത്തികമാക്കുന്നത്. ഇത് രണ്ടും കണ്ടാൽ തന്നെ ഇസ്ലാമിക നിയമങ്ങൾ ലോകം മനസ്സിലാക്കും. അങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ ഭീകരമായ ഒരു അവസ്ഥ നാളെ ഇങ്ങനെ ആകുമല്ലോ എന്ന് ചിന്തിക്കും. ഹിജാബ് ഞമ്മന്റെ ചോയ്സ് ആണ് എന്ന് പറഞ്ഞ് ചാക്കിനകത്ത് കേറിയിരുന്നിട്ട് പൊട്ടിക്കരയുന്ന സ്ത്രീകളുള്ള നാടാ നമ്മുടെ നാട്. പ്രൊഫൈൽ പിക്ചർ ഇടണമെങ്കിൽ, ഡിസ്പ്ലേ പിക്ചർ ഇടണമെങ്കിൽ, വാട്സാപ്പില് ഫേസ്ബുക്കില് ഇടണമെങ്കിൽ ഒരു ഫ്ലവറിന്റെ ചിത്രം മാത്രം ഇടും. ഇന്നോ മുസ്ലിം സ്ത്രീകളുടെ വ്യത്യസ്തമായ ഫോട്ടോഷൂട്ടുകളുടെ പ്രളയമാണ് സോഷ്യൽ മീഡിയയിൽ. അപ്പൊ മനസ്സിലായില്ലേ? എല്ലാ കാലത്തും നിങ്ങൾക്ക് ഈ മതനിയമം കൊണ്ട് ഈ സമൂഹത്തെ അടിച്ചമർത്താൻ പറ്റില്ല. അവർക്കറിയാം. ഇന്ന് എന്താണ് ഒരു ആൺസുഹൃത്തിനോട് മിണ്ടിയാ കുഴപ്പം? മിക്സ്ഡ് ആയിട്ടിരുന്ന് പഠിച്ചാൽ എന്താ കുഴപ്പം? ഒരു ആൺസുഹൃത്തിന്റെ ബൈക്കിൽ കയറിപ്പോയാൽ എന്താ പ്രശ്നം എന്താണെന്ന് അവര് ചോദിക്കും. ഇപ്പൊ മുസ്ലിം കുട്ടികൾ, അതല്ലെങ്കിൽ മുസ്ലിം കൂട്ടുകാർ ഞങ്ങൾക്കുണ്ട്, എന്താ പ്രശ്നം എന്താ നിങ്ങൾക്ക്? അപ്പിക്കുപ്പായം ഇടാൻ എനിക്ക് മനസ്സില്ല, എന്തേ? നിങ്ങൾക്ക് നിങ്ങളുടെ മതമനുസരിച്ച് മുന്നോട്ട് പോകാം, ഈ കാലഘട്ടത്തിൽ എനിക്കത് പറ്റില്ല എന്ന് പറയും. ഇന്ന് ലിപ്സ്റ്റിക് ഇടാത്ത, ഫേഷ്യൽ ചെയ്യാത്ത, മേക്കപ്പ് ഇടാത്ത, നെയിൽ പോളിഷ് ഇടാത്ത എത്ര മുസ്ലിം പെൺകുട്ടികൾ ഉണ്ടാകും?
പെർഫ്യൂം അടിക്കാത്ത കുട്ടികളുണ്ടാകുമോ? പുരികം ത്രെഡ് ചെയ്യാത്ത കുട്ടികൾ ഉണ്ടാകുമോ? നിങ്ങളുടെ ഈ 6-ാം നൂറ്റാണ്ടിന്റെ മതമൊന്നും പറഞ്ഞേ ഇപ്പൊ അങ്ങോട്ട് ചെല്ലരുതേ. അവര് ചുരുട്ടി കൂട്ടിയെടുത്ത് വെയിലത്ത് വെക്കും. ഇപ്പൊ മഴയാണ്, മഴയത്ത് വെക്കും. എന്നിട്ട് ചാക്കിനകത്ത് കയറി ഇരുന്നിട്ടേ നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് പറയാ, എനിക്കിത് ചോയ്സ് ആണ്, എനിക്കിത് അലങ്കാരമാണ്, എനിക്ക് ഈ വേഷം അഭിമാനമാണ്. ശരി, കുഴപ്പമൊന്നുമില്ല. എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കിനെ പട്ടുസാരി ഉടുക്കുമ്പോഴും ഇത് തന്നെ പണയണം. കോളേജിൽ പോകുന്ന സമയത്ത് ഈ തട്ടമൊക്കെ വലിച്ചൂരി ബാഗിനകത്ത് വെച്ചിട്ടേ ഓപ്പൺ ആയിട്ട് നടക്കുമ്പോഴും അറിയണം. ആരും പറയുന്നില്ല, ഇഷ്ടമുള്ള വേഷം നിങ്ങൾ ധരിച്ചോ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതിനകത്തിരുന്ന് നിങ്ങൾ പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. ഇവരെ ഇവിടെ ഇരുന്നിട്ട് ഹമാസിനെ പിന്തുണയ്ക്കുന്ന സമയത്ത്, ഐസിസിന്റെ ആശയങ്ങളെ നെഞ്ചിലേറ്റുന്ന സമയത്ത് ഇറാനിലെ ആയത്തുള്ള കൊമേനിയുടെ ആശയങ്ങളെ നിങ്ങൾ പിന്തുണയ്ക്കുമോ? മുസ്ലിം സ്ത്രീകൾ തലമുടി മുറിച്ചു, ഹിജാബുകൾ വലിച്ചൂരി എറിഞ്ഞും പൂർണ്ണ നഗ്നരായി ഖുർആൻ കത്തിച്ചത് നിങ്ങൾ കണ്ടില്ലേ ഇറാനിലെ? ഖുർആനും ഇസ്ലാമിക ഗ്രന്ഥങ്ങളുമൊക്കെ വലിച്ചു വാരിയിട്ട് കത്തിച്ചു. എന്നിട്ട് കൊമേനിയുടെ വലിയ ചിത്രങ്ങൾ ഉണ്ടാക്കി പ്ലക്കാർഡും പിടിച്ച് പൊതുരംഗത്തിറങ്ങി മുസ്ലിം സ്ത്രീകൾ, മുസ്ലിം പെൺകുട്ടികൾ. എന്നിട്ട് അവർ ഫൈറ്റ് ചെയ്തു. എന്തിനാണെന്നറിയാമോ? മനുഷ്യനായി ജീവിക്കാൻ വേണ്ടി. ജീവിച്ചാലും മനുഷ്യനായി ജീവിക്കണം, മരിച്ചാലും മനുഷ്യനായി ജീവിക്കണം. ആലോചിച്ച് നോക്ക്, താജിക്കിസ്ഥാൻ അന്യഗ്രഹ വസ്ത്രങ്ങളെന്ന് ഇതിനെ പറഞ്ഞു. മുമ്പ് റഹ്മത്തുള്ള കാസമി മൂത്തേടം പറഞ്ഞു, പോത്തെ, പോത്തിന്റെ കറുത്ത കുപ്പായമിട്ട പോത്തുകളെ നീയൊക്കെ നിരത്തിലിറങ്ങി മുദ്രാവാക്യം വിളിക്കാനായോടെ, മര്യാദയ്ക്ക് വീട്ടിലിരുന്നോളൂ എന്ന് പറഞ്ഞു. കുട്ടികളെ അബൻ ഇബൻ എന്നൊക്കെ പഠിപ്പിച്ച് കുട്ടികൾക്ക് കഴുകി വെച്ച് കൊടുത്ത്, മുതിർന്നവർക്ക് കഞ്ഞിയും വെച്ച് കൊടുത്ത് മര്യാദയ്ക്ക് വീട്ടിലിരുന്നോണം, നിന്നെയൊക്കെ മര്യാദ പഠിപ്പിക്കാൻ സമസ്ത കേരളയ്ക്ക് അറിയാമെന്ന് അദ്ദേഹം പബ്ലിക്കായിട്ട് വെല്ലുവിളിച്ചു. അദ്ദേഹം പറഞ്ഞത് പോത്തിന്റെ കറുത്ത കുപ്പായമെന്നാണ് പറഞ്ഞത്. പ്രവാചകന്റെ ഭാര്യമാർ അന്ന് ടോയ്ലറ്റ് സംവിധാനങ്ങളൊന്നും വീട്ടിനകത്ത് അല്ലെങ്കിൽ അകത്തും പുറത്തും ഒന്നുമില്ലല്ലോ. അപ്പോ പ്രവാചകന്റെ ഭാര്യമാരും മറ്റു സ്ത്രീകളുമൊക്കെ അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഒന്നിനും രണ്ടിനും പോകുന്നതാണ് ഈ സുന ഇട്ടിട്ട്. ഇവിടെ ഇപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ. അത് അവര് വലിച്ചെറിഞ്ഞപ്പോ അത് പോയി പൊക്കിയെടുത്തുണ്ടോ അത് നമ്മുടെ ആൾക്കാര്. ഈ ബില്ല് പാസാക്കിയത് തന്നെ ഇസ്ലാമിക ലോകത്തോടുള്ള എതിർപ്പാണ് താജിക്കിസ്ഥാൻ പ്രകടമാക്കിയത്. അവർക്കറിയാം അന്യഗ്രഹ വസ്ത്രങ്ങളെ നീ വസ്ത്രത്തെ പറഞ്ഞാൽ എന്തായിരിക്കും ഇതിന് കിട്ടുന്ന വിമർശനങ്ങൾ എന്ന് അറിഞ്ഞ് തന്നെയാണ് പറഞ്ഞത്. ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത് അന്യഗ്രഹ വസ്ത്രം തന്നെയല്ലേ?
ഇത് അന്യഗ്രഹ വസ്ത്രങ്ങളാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് പറഞ്ഞത്. അതായത് ഈ വസ്ത്രം എത്ര കാലമായി നമ്മുടെ നാട്ടിൽ കാണാൻ തുടങ്ങിയിട്ട്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ഉമ്മുമ്മ ഈ വേഷം ധരിച്ചിരുന്നോ? നമ്മുടെ ഉമ്മുമ്മ 1980കൾക്ക് മുമ്പ് ജനിച്ച ആളുകള്, അവരുടെ ഉമ്മാമാര്, അവരൊക്കെ ഏത് വേഷമാ ധരിച്ചിരുന്നത്? ഇസ്ലാം മത വിശ്വാസികൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു നാട്ടിൽ, മുമ്പ് സോവിയറ്റ് രാജ്യമായിരുന്നു, ആ താജിക്കിസ്ഥാനിലാണ് ഹിജാബ് നിരോധിക്കുന്നു, കുട്ടികളുടെ ഇസ്ലാമിക ആഘോഷങ്ങൾ നിരോധിക്കുന്നു. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് അറിഞ്ഞിട്ടില്ല. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇത് ചർച്ചയേ അല്ല. ആരാണിത് ചെയ്തത്? താജിക്കി പ്രസിഡന്റായ ഇമോമാലി റഹ്മാൻ. അദ്ദേഹത്തിന്റെ പേര് വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമായിരുന്നു. അതിനെ തുടർന്ന് 35 നിയമങ്ങളാണ് പാസാക്കിയിട്ടുള്ളത്. എന്ത് പറയാനുണ്ട്? ഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. പക്ഷേ അവിടെ പോയിട്ടേ പൊതുനിരത്തിലിറങ്ങി അവിടുത്തെ ഭരണാധികാരിക്കെതിരെ മുദ്രാവാക്യം വിളിക്കാനും അവിടുത്തെ ഭരണാധികാരിയെ അങ്ങ് തേച്ചൊട്ടിക്കുമെന്നും പറയാനൊന്നും പറ്റില്ല. അവർ അഫ്ഗാനിലെ തീവ്രവാദം കണ്ട് മനസ്സിലാക്കുക. അഫ്ഗാനിസ്ഥാനിൽ താലിബാനികൾ സ്ത്രീകളെ അടിച്ചമർത്തുന്നതും അവിടെയുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും മനസ്സിലാക്കുവാണ്. എന്നിട്ടാണ് ഈ നിയമം കൊണ്ടുവരുന്നത്. ഇപ്പൊ എന്താ ഫ്രാൻസിൽ നടക്കുന്നത്? ഇപ്പൊ എന്താ യൂറോപ്യൻ രാജ്യങ്ങളിൽ നടക്കുന്നത്? അവിടുത്തെ ഹിജാബ് നിരോധനം കൊണ്ടുവന്നപ്പോൾ ഉള്ള പ്രതിഷേധങ്ങളൊന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ. എന്തേ? ഇമ്മാനുവൽ മാക്രോണിനെ നാല് തെറി പറയുന്നില്ലേ നിങ്ങള്? പറയണ്ടേ? കൊള്ളല്ലേ? അപ്പൊ നടക്കുന്നിടത്തെ നടക്കൂ. സ്വീഡനിൽ ഖുർആൻ കത്തിച്ചപ്പോൾ, ഹിജാബ് കത്തിച്ചപ്പോഴൊക്കെ എന്തായിരുന്നു ഇവിടുത്തെ പ്രതിഷേധങ്ങള്? ഫ്രാൻസ് ഇസ്ലാമോഫോബിക്കായി മാറി എന്നാ പറഞ്ഞത്. ആരെങ്കിലും താജിക്കിസ്ഥാൻ ഇസ്ലാമോഫോബിക്കായി എന്ന് പറഞ്ഞോ? പറഞ്ഞില്ല, പറയില്ല. പല ഇസ്ലാമിക സംഘടനകളും തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ പോലും ഫ്രാൻസിനെ ഇസ്ലാമികവൽക്കരിക്കുന്നതിൽ നിന്ന് തടഞ്ഞ ഇമ്മാനുവൽ മാക്രോണിനെതിരെ ഉറഞ്ഞു തുള്ളിയ സമയത്ത് ഉണ്ടായിരുന്ന എതിർപ്പുകളൊന്നും എന്തേ ഇന്ന് കാണാനില്ലാത്തത്? കർണാടക ഇന്ത്യയിൽ തന്നെയല്ലേ? അല്ലേ? നീറ്റ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഹിജാബ് അഴിപ്പിച്ചതും പരിശോധിച്ചതും ഒക്കെ വലിയ വിവാദമായിരുന്നല്ലോ. മുസ്ലിം കുട്ടികളുടെ മതവികാരം വ്രണപ്പെടുത്തിയെന്നാണെന്നോ പറഞ്ഞുകൊണ്ടിരുന്നത്.
90% മുസ്ലിങ്ങളുള്ള ഒരു വലിയ രാജ്യം പൊതുസ്ഥലത്ത് ഹിജാബ് ധരിക്കരുത് എന്നാ നിയമം പാസാക്കിയത്. സോവിയറ്റ് റിപ്പബ്ലിക് ആയിട്ടുള്ള ഒരു രാജ്യം. അതോ കുട്ടികൾക്കും വെച്ചു ഒരു വേലി അവിടെ. ഇപ്പൊ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇപ്പൊ മനസ്സിലായില്ലേ അന്യഗ്രഹ വസ്ത്രങ്ങൾ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് വന്നത് എന്ന്? ഇപ്പൊ മനസ്സിലായില്ലേ? നമ്മുടെ നാട്ടിലെ വസ്ത്രമല്ല അത്. ഓ, മെയ് 8-ാം തീയതിയാണ് താജിക് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഹിജാബ് നിരോധനം ഈ അധോസഭ അംഗീകരിക്കുന്നത്. അതിനെ തുടർന്നാണ് ജൂൺ 19-ാം തീയതി നിയമ ഭേദഗതി ഉപരിസഭയായ മജ്ലിസി മില്ലിയുടെ മുന്നിലെത്തുന്നതും അത് ഹിജാബ് നിരോധിച്ചുകൊണ്ടുള്ള നിയമ ഭേദഗതിയൊക്കെ നിലവിൽ വരുന്നത്. ഇതിനെ തുടർന്ന് ഈദി ആഘോഷം അത് വേണ്ട, കുട്ടികൾ അടുത്തുള്ള വീടുകളൊക്കെ സന്ദർശിച്ച് മുതിർന്നവരുടെ ആശീർവാദം വാങ്ങുക, ചെറിയ സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കുക, ഈ ആഘോഷമൊന്നും ഇവിടെ വേണ്ട. പുതിയ നിയമപ്രകാരം ഈ നിയമങ്ങൾ ലംഘിക്കുന്ന ആളുകൾക്ക് ശിക്ഷയുമുണ്ട്. ഇവരിതൊന്നും കാണുന്നില്ലേ നമ്മുടെ കേരളത്തിലെ പിന്നെ മുറിയന്മാര്? ഇവന്മാരൊന്നും എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തത്? അറ്റ്ലീസ്റ്റ് ഒരു ഹർത്താലെങ്കിലും വേണ്ടല്ലേ? പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടെ കേരളം ഏതാണ്ടൊന്ന് നന്നായെന്ന് തോന്നുന്നു. കേരളത്തിന് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. കുട്ടികൾക്ക് ശരിയായ വിദ്യാഭ്യാസം ഉറപ്പാക്കണം. താജിക്കിസ്ഥാന്റെ നിയമം കണ്ടോ? അഫ്ഗാനെ അവര് കാണുന്നു. 12 വയസ്സിന് മുകളിലോട്ടുള്ള പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുകയും 12 വയസ്സിനകത്തുള്ള കുട്ടികൾക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മറയിട്ട് പഠിപ്പിക്കുകയും ചെയ്യുന്ന അഫ്ഗാനിലെ താലിബാന്റെ നിയമങ്ങൾ കണ്ട് മനസ്സും മടുത്തിട്ട് താജിക്കിസ്ഥാൻ യൂറോപ്യൻ രാജ്യങ്ങളെ അനുകരിക്കാൻ തുടങ്ങുന്നു. എങ്ങനെയുണ്ടിപ്പോ? അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇസ്ലാമിക മൗലികവാദം കയറി വരുന്നത് ഈ കേരളത്തിലേക്കാണ്, സ്വതന്ത്ര ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലേക്കാണ്. അതുകൊണ്ട് അഫ്ഗാന്റെ നിയമങ്ങൾ എങ്ങാനും അതിന്റെ ഒരു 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 ഒരു